നീണ്ടകര എട്ടാം വാർഡിലെ തകർന്ന റോഡുകൾ നവീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഉപരോധ സമരം നടത്തി. കോൺഗ്രസ് നീണ്ടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. എട്ടാം വാർഡിൽ തേക്കിൻമുട്ടിൽ നിന്നും പടിഞ്ഞാറോട്ടുള്ള മുസ്ലിയാർ റോഡാണ് ഉപരോധിച്ചത്.
കോൺഗ്രസ് നീണ്ടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എട്ടാം വാർഡിലെ തകർന്ന റോഡുകൾ സമയബന്ധിതമായി നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഉപരോധ സമരം നടത്തിയത്. എട്ടാം വാർഡിലെ തേക്കിൻമൂട്ടിൽ നിന്നും പടിഞ്ഞാറോട്ടുള്ള മുസലിയാർ റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. K P C C secretary Bindu Jayan ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. പവിഴപ്പറമ്പിൽ പുഷ്പരാജൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് ഈ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യുവാൻ വേണ്ടി ഭരണാനുമതി ലഭിച്ചു എന്ന് പറയുന്നു. എന്തുകൊണ്ട് ഈ റോഡിന്റെ പണി പൂർത്തിയാക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. വരാൻ പോകുന്ന നാലോ അഞ്ചോ മാസം മുന്നിൽ കണ്ടുകൊണ്ട് ഈ അഞ്ചു മാസം ഈ പാവപ്പെട്ട ജനങ്ങൾ ദുരിതം അനുഭവിക്കട്ടെ എന്നായിരിക്കാം ഒരുപക്ഷെ ഈ വാർഡ് മെമ്പർ കരുതുന്നത്. ഏതോ ഒരു മലയാള സിനിമയിൽ പറയുന്നത് പോലെ, ഞാനും അപ്പനും സുഭദ്ര എന്ന് പറയുന്നത് പോലെ, പ്രസിഡന്റിന് ഈ പറയുന്ന ഈ ഇവിടെ ഞാൻ അല്ലേ എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവ് ഭർത്താവല്ലേ ഭാര്യ, ഇങ്ങനെ മാറി മാറി ഈ പ- ഈ വാർഡിൽ ഭരിച്ചിട്ട് ഇപ്പൊ ഈ വാർഡിൽ എന്താണ് അവർ ചെയ്തത്?
മേച്ചേജത്ത് ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. രാജൻ മോറിസ്, ദേവസ് ശശികുമാർ, Jackson Neendakara, Romy Pius, Pathros Kambalanchira, Babu Sivalal, Titus Johnson, Albert Biju, Sajeev Achu, Nelson, Rajan Joboy എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.